ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള തെക്കൻ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള നന്ദികേശ പ്രതിമ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇതിൻ്റെ കണ്ണ് ചെവി അന്ന് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ ഈ ഗ്രൗണ്ട് ഫുള്ളിൽ നമുക്ക് എവിടെ നിന്നാലും, ഈ ഗ്രൗണ്ടിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും ഇതിൻ്റെ കണ്ണും ചെവിയും നമുക്ക് കാണാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ഈ ക്ഷേത്രമെന്ന് പറയുന്നത് രണ്ടിടത്തായിട്ടാണ്, രണ്ട് വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിച്ചേക്കുന്നത്. ഒന്നൊരു പ്രധാന ശ്രീകോവിലുണ്ട്, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഈ ചുറ്റമ്പലത്തിന് വെളിയിലുള്ള ഒരു, അത് ദക്ഷിണാമൂർത്തിയുടെ പ്രാധാന്യമുള്ള ഒരു വിഗ്രഹമാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വിഗ്രഹത്തിലും ഇതിൻ്റെ ഒരു ദർശനം കിട്ടത്തക്ക രീതിയിൽ ഒരു കണ്ണും കാതും ഒരു ക്ഷേത്രത്തിലേക്കും ഈ വലത്തേ സൈഡിലുള്ളത് അകത്തെ ശ്രീകോവിലേക്കുള്ളതാണ് ആയിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റുണ്ട്. ഇതിൽ നിർമ്മാണത്തിന് കട്ടയും സിമെൻറ്റും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കമ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു പ്രതിമയാണിത്. ഇപ്പോഴുള്ളത് കുന്നിക്കോടിനടുത്തുള്ള ആവണീശ്വരം kadumangalam Mahadeva ക്ഷേത്രത്തിലാണ്. ഇത് Kunnikodu നിന്നൊരു അര കിലോമീറ്ററിനകത്തുള്ള 500 മീറ്ററിനകത്ത് ദൂരം വരുന്നൊരു ക്ഷേത്രമാണ്. അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് സൈഡിലൊക്കെ കിടക്കുന്നത് കാണാം. പഴയ വിഗ്രഹത്തിൻ്റെ അവശിഷ്ടങ്ങളും ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് പ്രധാനമായിട്ടും ശിവലിംഗം അർദ്ധനാരീശ്വര ഭാവത്തിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള, ഷടാധാര പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളൊരു അപൂർവമായിട്ടുള്ള ക്ഷേത്രമാണ് kadumangalam ശ്രീ Mahadev ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടുത്തെ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠയും വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ് ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് നടതുറപ്പ് മഹോത്സവം. പാർവതീ ദേവിയുടെ നട തുറക്കുന്നത് ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ്. അന്ന് ഇവിടുത്തെ പ്രസിദ്ധമായ ഉത്സവം ഒക്കെ ഉള്ളത് ഈ സമയത്താണ്. ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് നട ഒരു ദിവസം ഈ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് മാത്രമേ ഈ ക്ഷേത്ര നട തുറക്കത്തുള്ളൂ, പടിഞ്ഞാറേ നട. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു നന്ദികേശൻ്റെ പ്രതിമയുള്ള ക്ഷേത്രം ആണ് ഈ kadumangalam ശ്രീ Mahadev ക്ഷേത്രം. ഷടാധാര പ്രതിഷ്ഠയുള്ള അപൂർവം ചില പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് Kunnikodu ആവണീശ്വരം kadumangalam Mahadeva ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയൊരു ചിറയുണ്ട്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ഒരു ക്ഷേത്രമാണ്.